ഹായ് FRIENDS, EXPLORING BEAST പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം ഞങ്ങള് പമ്പി കയറി അങ്ങ് പെട്രോൾ അടിക്കണ കേട്ടാ.
അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് നേരെ MUNNAR ക്ക് പോകണതാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു 5 മണിയായി, 4:30 5 മണിയായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ. ഞങ്ങൾ 8 സുഹൃത്തുക്കളാണ് പോകുന്നത്. ഫ്രണ്ടിലൊരു വണ്ടിയിൽ 4 പേരുണ്ട്, ബാക്കിലൊരു വണ്ടിയിൽ 4 പേരുണ്ട്. എന്നിട്ട് ഞങ്ങൾ പോകുന്ന വഴി ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനവിടെ നിർത്തി. ആ രാത്രി സമയത്ത് ആ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും ആ വെള്ളച്ചാട്ടത്തിൻ്റെ തണുപ്പും എല്ലാം കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ നിർത്തിയത് അവിടെ. ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ അടിമാലിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ MUNNAR മിക്ക ടൈമിൽ പോകുന്ന സമയത്ത് നമ്മൾ അടിമാലിയിൽ നിർത്തിയാണ് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ നല്ല ഭക്ഷണമൊക്കെ അടിമാലി കിട്ടും. പിന്നെ മുകളിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഫുഡിൻ്റെ ലഭ്യത ഭയങ്കര കുറയും. അപ്പോൾ അതുകൊണ്ട് അടിമാലിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് എല്ലാവരും പോകുന്നത്.
MUNNAR ഇന്റെ ഇടത്താവളമാണ് അടിമാലി.
ഇത് ലിവറാണ് കേട്ടോ, ഇത് ചിക്കൻ, ഇതും ചിക്കൻ,
പക്ഷെ നിനക്ക് അവിടെ ഇറങ്ങിയെടുക്കാൻ നേരെ നേരിയമംഗലത്ത്. ഇത്
ഇത് പൊറോട്ട,
ഇത് ബീഫ്,
ഇത് ലിവർ ഫ്രൈ,
ഇത് ലിവർ ഫ്രൈ,
ഇത് പിന്നെ പൊറോട്ട.
ഇത് പൊറോട്ട.
അങ്ങനെ ഒരു ഗ്രാൻഡ് ഫുഡ് അടിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്യണതാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ നൈസായിട്ടൊന്ന് വഴി തെറ്റി ലെഫ്റ്റിലേക്ക് പോകേണ്ടതിന് പകരം ഞങ്ങൾ റൈറ്റിലേക്കാണ് പോയത്. എന്നിട്ട് ഞങ്ങൾ ഒരുപാട് ദൂരം ഓടി കുറേ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മനസ്സിലായി വഴി തെറ്റിയെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഒരു 4-5 കിലോമീറ്റർ ബാക്കിലേക്ക് വന്ന് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ നമ്മൾ റൈറ്റിലോട്ട് എടുത്ത സമയത്തുള്ള ലെഫ്റ്റിലോട്ടുള്ള റോട്ടിലോട്ട് നമ്മൾ പോയി. അങ്ങനെ കോട നിറഞ്ഞ റോട്ടിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യണതാണ്. അത് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ രാത്രിയാണ് ഒന്നാമത് പോണത്, നല്ല കോടയാണ്, കാണാൻ പറ്റുന്നില്ല. പിന്നെ കൂടാതെ ഞങ്ങൾ പാസ് ചെയ്യുന്ന റോട്ടിൽ ആനകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആന ക്രോസ് ചെയ്യും, സൂക്ഷിച്ച് പോവുക എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആന വരും എന്നുള്ള ബോർഡൊക്കെ കണ്ട് നല്ല കെയറായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് പോകണമായിരുന്നു. അങ്ങനെ കോട കാരണം നമുക്കൊന്നും കാണാൻ പറ്റാതെ ലൈറ്റ് പോലും പാസ് ചെയ്ത് പോകാൻ പറ്റാറില്ല കണ്ടപ്പോൾ ഞങ്ങൾ നൈസായിട്ട് വണ്ടി നിർത്തി. റോട്ടിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ വലിയ സൗണ്ടിൽ പാട്ടൊക്കെ വെച്ച്. അവിടെ റോട്ടിൽ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല റോട്ടിൽ, ഒരു മനുഷ്യനെ ജീവൻ ഒന്നുമില്ല റോട്ടിൽ, ഫുൾ ഇരുട്ട് കോട അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയപ്പോൾ ഞങ്ങൾ റോട്ടിൽ വണ്ടി നിർത്തി പാട്ടൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് റോട്ടിൽ നിന്ന് തുള്ളി. അങ്ങനെ വണ്ടി നിർത്തി പാട്ടൊക്കെ വെച്ച് റോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കണ ആ ഒരു വിഷ്വലാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ നൈസായിട്ട് കോടയൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് നല്ല വ്യൂ കിട്ടി, കാണാനുള്ള വ്യൂ കിട്ടി. അപ്പോൾ നൈസായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇപ്പോൾ Ayur county resort ഇൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ 12 മണിയായപ്പോൾ RESORT ഇലെത്തിയിട്ടുണ്ട്. അപ്പോൾ RESORT ഇൻ്റെ ഫ്രണ്ട് സൈഡ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ടൈമിൽ ഫുള്ള് കോടയായിരുന്നു. അവിടെ നമുക്കൊരു RESORT ഉം കാണാൻ പറ്റാത്ത ഇതിൽ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഫുൾ കോടയായിരുന്നു. അങ്ങനെ അവിടെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യണതാണ്. ആ രാത്രി സമയത്തുള്ള Ayur county resort ഇൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾക്ക് കാണുന്നത്. അതിൻ്റെ റിസപ്ഷനാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പേ ചെയ്തിട്ട് പെർ ഹെഡ് 1000 റുപ്പീസ് വെച്ചിട്ടാണ് പേ ചെയ്തത്. ഞങ്ങൾ 8 പേരുണ്ടായി. അപ്പോൾ 8000 പേ ചെയ്ത് പ്ലസ് നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് അവരുടെ വക. അപ്പോൾ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് 7 മണി മുതൽ 9 മണി വരെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈം. അപ്പോൾ അതിന് മുമ്പ് നമ്മളവിടെ എത്തണം, അല്ലെങ്കിൽ ഫുഡ് തീർന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആ റിസപ്ഷനിൽ നിന്ന് നമുക്ക് 2 പേര് നമ്മുടെ കൂടെ വന്ന് നമുക്ക് റൂം കാണിച്ച് തന്നെയാണ്. അങ്ങനെ അവർ നമുക്ക് പൂൾ സൈഡുള്ളൊരു RESORT തന്നിട്ടുണ്ട്.
ഓട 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 തെരിയലേ
പാട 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 പാടത്തെരിയല്.
തെരിയലേ കയ്യില് ബാറ്ററിക്ക് ബോളിയില്ലേ കോടമഞ്ഞ് ഓഹോ ഓഹോ
അങ്ങനെ നേരം വെളുത്തപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നേരം വെളുത്ത് നേരെ പല്ലും തേച്ച് നേരെ ഇറങ്ങണതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. കാരണം ഞങ്ങൾ എണീറ്റ ടൈമിൽ ലേറ്റായി, 8:30 ആയി. അപ്പോൾ വേഗം നമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകണതാണ് എല്ലാവരും കൂടി.
ഹലോ ഗൈസ്, EXPLORING BEAST പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Oh guys, good morning guys.
Good morning guys. നമ്മൾ ചായ, നമ്മുടെ ഏറ്റവും ടോപ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ ഏറ്റവും എല്ലാവർക്കും എക്സൈറ്റ്മെന്റ് ആയിരിക്കുന്ന സംഭവമാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക. അതാണ് നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
റൂമിലേക്ക് പോയതാണ് മറ്റേ.
അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ അവരുടെ ക്യാൻറ്റീനിലേക്ക് പോണ ടൈമിൽ ഞങ്ങൾ സർപ്രൈസായിട്ട് ഞങ്ങളുടെ അവിടെയുള്ള ഇക്കാക്കന്മാരെ കണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ഇക്കാക്കന്മാർ, ഇപ്പോൾ ഫൈസലിക്ക, അങ്ങനെ കുറച്ച് ഇക്കാക്ക, പള്ളീൻ്റെ അവിടെയുള്ള കുറേ ഇക്കാക്കന്മാരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവർക്കും ഒരു സർപ്രൈസ് പോലെ, കാരണം കറുവപ്പള്ളിയിലുള്ള ആൾക്കാരെ തന്നെ വീണ്ടും ഇവിടെ തന്നെ കണ്ടല്ല, നമ്മളും അങ്ങനെ ഒരു ഇതിലായിരുന്നു. അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ക്യാൻറ്റീനിലെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. കയറി വന്ന സമയത്ത് ആൾക്കാർക്ക് ഇരുന്ന് ചായ കുടിക്കാനൊക്കെ ആയിട്ട് അവിടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഒരു വാതിൽ തുറന്ന് അകത്തോട്ട് കയറുമ്പോഴേക്കും അവിടെ നമുക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അതിൻ്റെ അകത്തും ഒരുപാട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം ഇവിടെ ഒരുപാട് റൂംസ് ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും ആൾക്കാരെ കൊള്ളിക്കാനുള്ള സ്പേസ് അവർ അതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് തന്നേക്കണത് ബട്ടൂര ഉണ്ട്, ബട്ടൂര ചെന്ന മസാല ഉണ്ട്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല കുഴപ്പമില്ലാത്ത നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബട്ടൂരയും ഞാൻ എടുത്തത് ബട്ടൂരയും ചെന്ന മസാല എടുത്ത്, പിന്നെ ബട്ടർ ഉണ്ടായി, ബ്രെഡ് ഉണ്ടായി, പുട്ടുണ്ടായി, പിന്നെന്താണ് സാമ്പാറാ, അങ്ങനെ സാമ്പാർ, അങ്ങനെ ഇഡ്ഡലി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായി. പക്ഷേ ബട്ടൂര കൊള്ളാറുണ്ട്, എനിക്കിഷ്ടപ്പെട്ട് ഞാനത് എടുത്തു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മ രാത്രി ആ വന്ന ടൈമിലുള്ള സ്ഥലത്ത് ആ വ്യൂ ഒക്കെ നമ്മൾ കാണുന്നത്. നമ്മ രാത്രി അതിലൂടെയാണ് കയറി വന്നത്. കോടമഞ്ഞുകൊണ്ട് മറിഞ്ഞിടക്കണായിരുന്നു. പക്ഷെ ഇപ്പോൾ രാവിലെ ആയപ്പോഴാണ് ആ വ്യൂ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ കാണുന്ന പോലെ ഭയങ്കര അതിമനോഹരമായൊരു വ്യൂ ആണ്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നൈസായിട്ട് പുറത്തോട്ട് ഇറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കണേണ്.
വളരെ മനോഹരമായ.
അപ്പോഴാണ് മുകളിൽ നിന്ന് ആരോ എൻ്റെ പേര് വിളിക്കണായിട്ട്. അപ്പോൾ ഞാൻ അവിടെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കറുകപ്പള്ളിയിലുള്ള വേറൊരുത്തൻ, നമ്മുടെ കമ്പനിക്കാരൻ ജസീം, അവൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നേക്കണേണ്. അങ്ങനെ ഞാൻ അവനെ പോയി മീറ്റ് ചെയ്ത് അവരെ കോട്ടേജിൽ ചെന്ന് അപ്പോഴൊക്കെ മനസ്സിലായത് അവിടെ ജസീം മാത്രമല്ല റിഷാദും ഉണ്ടായി. അപ്പോൾ റിഷാദ് നമ്മുടെ ഫ്രണ്ടാണ്. റിഷാദും ജസീമും പിന്നെ അവരെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നേക്കണേണ്. അപ്പോൾ കുറച്ച് നേരം അവരെ വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി.
പയ്യെ നടന്ന് നമ്മുടെ റൂമിലേക്ക് പോണേണ്. അപ്പോൾ പോണ സമയത്ത് അവിടെ ഇന്നലെ വന്ന ആൾക്കാരൊക്കെ പയ്യെ വെക്കേറ്റ് ആവുന്ന കാഴ്ചകളൊക്കെ കണ്ട് അവരെല്ലാവരെയും മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്, ഒരു റിലാക്സ് ചെയ്തൊരു ഫീലുണ്ട് എല്ലാവരുടെയും മുഖത്ത്. അങ്ങനെ നമ്മൾ തിരിച്ച് കയറുന്ന വഴിക്ക് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ഇക്കാക്കന്മാരുടെ വണ്ടിയൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ തന്നെ KL7 വണ്ടി കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി നമ്മളവിടുത്തെ വണ്ടിയാണെന്ന്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത റൂമാണിത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഈ റൂം കിട്ടിയില്ല. കിണ്ണ റൂമായിരുന്നു കേട്ടോ. ഇവിടെ വന്ന ആൾക്കാർക്ക് ഈ റൂം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. നല്ല കലക്കൻ റൂമാണ്, നല്ല കലക്കൻ ബാൽക്കണിയൊക്കെ ഉണ്ട്, സൺറൈസ് ഒക്കെ കാണാം, പൊളി.
സൺറൈസ്
അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ കുറച്ച് ഇൻസ്റ്റഗ്രാം റീല് ഇടാൻ വേണ്ടി കുറച്ച് കള്ളിപ്പെണ്ണയെന്ന് പറയുന്ന വീഡിയോ ഒക്കെ എടുക്കണേണ്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോണേണ്. അങ്ങനെ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ പൂളായതുകൊണ്ട് ഞങ്ങൾ പൂളിലേക്കൊന്ന് പോയി ജസ്റ്റ് വെറുതെ ഒന്ന് കാണാൻ. അപ്പോൾ അവിടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അപ്പോൾ അവിടെ ഇറങ്ങിയില്ല. അപ്പോൾ അവരങ്ങ് മാക്സിമം എൻജോയ് ചെയ്യട്ടെ, എന്നിട്ട് അതിന് കുറച്ച് നമുക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ച് ഞങ്ങൾ മാറി നിന്ന്. ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ വേറെ റൂമുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൂം കാണാൻ വേണ്ടിയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ എടുത്ത റൂമിൻ്റെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു റൂം പോലെയാണ്. നമുക്ക് ഷൂസ് കാര്യങ്ങൾ ബാഗൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ റൂമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലണത് ബെഡ്റൂമിലേക്കാണ്. ഒരു എന്താ പറയുക, 2-3 പേർക്ക് അത്യാവശ്യം കിടക്കാൻ പറ്റുന്നൊരു വലിയ ബെഡാണ്, കിങ് സൈസ് ബെഡാണ്. നമുക്ക് എക്സ്ട്രാ ഒരു ബെഡും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 4 പേരും അവിടെയാണ് കിടന്നത്. പിന്നെ കൂടാതെ ചെറിയൊരു ബാൽക്കണിയും കൂടെ ഉണ്ട്, നല്ല അടിപൊളി ബാൽക്കണി ഉണ്ട്. ചെറിയൊരു ബാൽക്കണിയാണ്. ഒരു ചെറിയൊരു ഡ്രസ്സിങ് ടേബിളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ലഗേജ് സാധനങ്ങൾ വെക്കാനുള്ള ചെറിയ ഡ്രോയറൊക്കെ ഉണ്ട് അവിടെ. അടുത്തതായി നമ്മൾ നേരെ പൂളിലേക്ക് ഇറങ്ങാനുള്ള ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്. ഞാൻ നേരെ നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നേരെ പൂളിലേക്ക് പോകണതാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് AYUR county റിസോർട്ടിലാണ്. ഇതേ ഞങ്ങൾ അതിന്റെ പൂളിൽ ഇറങ്ങാൻ പോണേണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. കുറച്ച് കയറ്റമുണ്ട് പണ്ടാരം.
സമയമല്ല, സമയം പോയി.
എന്റെ പേരെന്താ? ജോർജാ.
ശുക്കൂറ
അജോ വാ പുളിക്ക്.
ആ പുള്ളര പുള്ളര പുള്ളര.
നീ ഇറങ്ങിയില്ലേ തള്ളിയിടൂടാ. ശുക്കൂറ എന്താണ് പരിപാടി? എന്താണ്?
അപ്പൊ ആ കള്ളിപ്പെണ്ണ് കഴിഞ്ഞു ബാക്കി. സമയമല്ല കള്ളിപ്പെണ്ണ്.
വാ കള്ളിപ്പെണ്ണ് ഫ്രണ്ടിൽ നിൽക്കാതെ.
വാടാ അജോ, കള്ളിപ്പെണ്ണ് കളിച്ചിട്ട് ബാക്കി.
അത് ചാടാ. സ്പീക്കർ വർക്ക് ചെയ്യലെന്നൊക്കെ പറയണ്ട, എന്നാ പോയി നോക്കട്ടെ. എന്താണ് സുക്കി, വർക്കല്ലേ?
ആ പ്ലഗ് ഒക്കെ അകത്തോട്ട് പോയി.
റിയാക്ഷൻ നോക്കാം. എടാ പാട്ട് വർക്ക് ചെയ്യില്ലെന്ന്.
അയ്യോ, എന്താണ് പറ്റിയത്?
കംപ്ലൈന്റ് ആണ്.
റൂമില് ജനലോട് വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ചാലേ പ്ലഗേ ഉള്ളിലോട്ട് നൊത്തിയിരിക്കണത്.
മതി മതി അത് മതി.
വേറെ അപ്പുറത്തെ സൈഡിലുണ്ടോ നോക്കി, ആ മോട്ടറിന്റെ സൈഡിലുണ്ടോ നോക്കി.
എന്ത് ഷോടാ ശുക്കൂറ നീ?
അവിടെ അവന്മാര് വയറ് നമ്മുടെ സ്പീക്കറിന്റെ വയറ് കണക്ട് ചെയ്യാൻ നോക്കണ്ട. നമുക്ക് നോക്കിട്ട് വരാം എന്താ സംഭവം. എന്തായടാ അവിടെ ഉണ്ടോ? വർക്ക് ചെയ്താ?
EXPLORING BEAST കുത്തിയോ? പ്ലഗ് കുത്തി അതിനകത്ത് മെയിൻ പ്ലഗിൽ കുത്തി. എന്നിട്ട് ഇതൊന്ന്
കത്തിയാ?
കത്തിയുന്നുണ്ടോ?
കത്തിന്ന് തോന്നുന്നു.
ഏ
ഇല്ലേ?
ഓ
ബ്ലൂടൂത്ത് കണക്ട് ആണെന്ന് വിശ്വാസമുണ്ടോ?
അവിടെ എന്താണ് പരിപാടി?
വാട ഇങ്ങട്.
അടിച്ചിട്ട് വരുന്നവരമാണ്, കളക്ഷൻ അടിച്ചിട്ട് വരുന്നവരമാണ് ആള്.
വെറുതെ പറഞ്ഞാണ് ഗായ്സ്, എല്ലാം വെറുതെ പറഞ്ഞാണ് ഗായ്സ്.
നല്ലൊരു കണ്ടന്റാണ് മിസ്സായത്. ഇതേ അവനെ ഓടിച്ചിട്ട് പിടിക്കാനായിരുന്നു വെള്ളത്തിൽ കൊണ്ടിടാനായിട്ട്.
എടാ മുങ്ങിയാ മതി, ഇല്ലില്ല.
ചാടറാ ചാടറ, വീട് ലെങ്താണ്.
വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ചാടാം, ഞാൻ ചാടല്ല.
അത് വെച്ചിട്ട് ഞാൻ തള്ളിയിടൂലല്ലോ.
അജോ ഇതെടുക്ക്, ഇങ്ങോട്ട് വാ.
എടാ ചത്ത. എടാ എങ്ങനെയുണ്ടാ അജോ? ഇതാരാണത്? അജോ രണ്ട് വാക്ക്. എടാ അഞ്ചു അല്ല നീന്തടാ ഇപ്പ.
മുങ്ങാങ്കുഴിയിട്ട് നീന്തണം.
ചാടിയപ്പോ തന്നെ പോയില്ലേ? തണു പോയില്ലേ ചാടിയപ്പോ?
അങ്ങനെ ഞങ്ങൾ പൂളിലിറങ്ങി അടിച്ചു പൊളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ കുറേ നേരത്തെ അടിച്ചു പൊളിക്ക് ശേഷം ഞങ്ങൾ നൈസായിട്ട് പൂളിൽ നിന്ന് കയറി. അങ്ങനെ ഞങ്ങൾ നമ്മുടെ AYUR county റിസോർട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങണേണ്. ഇവിടെ റിസപ്ഷനിൽ ചെന്നിട്ട് നമ്മുടെ റൂം വെക്കേറ്റ് ചെയ്യണ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അവർ നമുക്കൊരു ചെറിയ ടിക്കറ്റ് തരും. ആ ഗേറ്റ് പാസ് സെക്യൂരിറ്റീൻ്റെ കയ്യിൽ കൊടുത്താലാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോണേണ്. പോണ സമയത്ത് ഒരു അടിപൊളി കോടയും ചെറിയൊരു വെള്ളച്ചാട്ടമായിട്ടുള്ള സ്ഥലം നിർത്തി. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ നല്ല അടിപൊളി സ്പോട്ടായിരുന്നു. നല്ല കോട നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ നൈസായിട്ട് ഞങ്ങൾ നിർത്തി. എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യണേണ്.
ഇതൊക്കെ പറയണോ വ്ളോഗ്?
എന്നിട്ട് നമ്മൾ അവിടെ ഒരു പ്രായമുള്ളൊരു പുള്ളി ചോളം വിൽക്കുന്നുണ്ടായി. അപ്പോൾ നൈസായിട്ട് ആ ചോളത്തിൽ മസാലയൊക്കെ പുരട്ടി വേവിച്ച ചോളം ഉണ്ടാവും. അപ്പോൾ നല്ല രസമുണ്ടായി. നല്ല ഒരു പ്രത്യേക തരം ഒരു ഫീലായിരുന്നു. കാരണം ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കോമ്പിനേഷനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ യാത്ര തിരിക്കണേണ്. ഈ വണ്ടിയുടെ അകത്ത് നിന്നുള്ള വ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാവും നല്ല കോടയാണ് പുറത്ത്. ഒരു തരി നമുക്ക് വ്യൂ കിട്ടില്ല, വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. പക്ഷെ അത് നല്ലൊരു രസമായിരുന്നു ആ ഒരു കാഴ്ച. അത് ഭയങ്കര പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തൊരു പ്രത്യേക തരം ഒരു അനുഭൂതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകണേണ്.
പോണ സമയത്ത് റോട്ടിൽ കുറേ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വലിയ വലിയ JCBകൾ വലിയ വലിയ പാറക്കല്ലൊക്കെ പൊട്ടിച്ച് നീക്കിയിടാണ്. അങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ തന്നെയാണ് അവരവിടെ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്നത്. വണ്ടി നമ്മൾ നോക്കി നമുക്ക് പോവുക, അങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ ഫീൽ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പണിയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. നിങ്ങളുടെ സുരക്ഷ അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് കേരള സവർദ് സൂക്ഷിച്ച് തന്നെ പോവുക. അങ്ങനെ നമ്മളിപ്പോൾ MUNNAR ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയമായി, നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ മഹാറാണിയിൽ കയറിയിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു. ബിരിയാണിയിൽ റൈസ് കുഴപ്പമുണ്ടായില്ല, പക്ഷേ ചിക്കൻ പീസ് എന്നൊക്കെ ഒരു ഫ്ലേവറിങ് ഉണ്ടായില്ല, ജസ്റ്റ് ഒരു പുഴുങ്ങിയ പോലെ ഇരുന്നു. പക്ഷേ റൈസ് എല്ലാവരും നല്ല സുഖമായിട്ട് കഴിച്ചു, പീസൊക്കെ എല്ലാവരും മിക്കവരും ബാക്കി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചു കൂടെ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈയും ബിരിയാണി റൈസും കൂടെ കൂട്ടി കഴിച്ചത്. എൻ്റെ ഫുഡ് അടിയെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റും വാങ്ങിച്ചിട്ട് ഞങ്ങൾ നൈസായിട്ട് അങ്ങ് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുറച്ചും കൂടി നല്ല അടിപൊളി ഒരു ഏരിയ കണ്ട്, നല്ല കോട നിറഞ്ഞ ഒരു ഏരിയ. അപ്പോൾ അങ്ങ് വീണ്ടും ഞങ്ങൾ വണ്ടി നിർത്തി. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ രാത്രി വന്ന ടൈമിൽ നിർത്തിയ ചീയപ്പാറ വാട്ടർഫോളിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മ അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ്.
ഇത്ര അതിമനോഹരമായ കാഴ്ച ഇവിടെ കിടക്കുമ്പോൾ സുഖസുന്ദരമായിട്ട് കാറി കിടന്നുറങ്ങുന്ന രണ്ട് പേരെയും കണ്ട. ആരൊക്കെ കണ്ടിട്ട് ഉറങ്ങണ്ടേ? ജാസിലുണ്ട്.
അവിടെ എത്തിയപ്പോഴേക്കും നല്ല ക്ലൈമറ്റൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ഒരു വണ്ടി ഇപ്പം ഉണ്ടായി. അപ്പോൾ അങ്ങോട്ട് പോയി. നമ്മളെല്ലാവരും മാംഗോ ബാറാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കിട്ടിയ മാംഗോ ബാർ വലിയ സുമാറുണ്ടായില്ല, മീൻസ് അതിലെ ഷേപ്പൊക്കെ പോയിരുന്നു, അത് മെൽട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് റിട്ടേൺ കൊടുത്തിട്ട് ചോക്കോ ബാർ വാങ്ങിച്ച്.
അങ്ങനെ മൂന്നാർത്തെ യാത്ര ദേ ഇവിടെ അങ്ങ് തീരണയാണ്. ദേ ഐസ്ക്രീമും കഴിച്ച് ദേ എല്ലാവരും സെറ്റായിട്ട് ദേ ചീയപ്പാറ. അപ്പൊ ബൈ ബൈ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പെരുമ്പാവൂർ ആ ഭാഗത്ത് എത്തിയപ്പോഴേക്കും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ കേരള ഫ്രഷ് ചിപ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു കടയിൽ നിന്ന് നിർത്തിയേക്കണേണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഹോർലിക്സ്, ചായ, അങ്ങനെ ഐറ്റംസൊക്കെ പറഞ്ഞ് കുറച്ച് അവിടുത്തെ അവർ ഫ്രൈ ചെയ്ത സ്നാക്സൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ ഒരു ബോട്ടിൽ ചെറിയ ലിച്ചിയാണ് എടുത്തത്. അപ്പോൾ എനിക്കങ്ങനെ വലിയ വിശപ്പുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് കലൂർക്കാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള സ്റ്റേഡിയത്തിൻ്റെ അവിടെയുള്ള റൂം ആൻഡ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് അൽഫാം പറഞ്ഞു, അൽഫാമും കഴിച്ചുകൊണ്ടിരിക്കണേണ്. അങ്ങനെ ഇനി രാത്രി ആയതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഒരു സോഡ സർബത്ത് അങ്ങ് പറഞ്ഞ് കുടിച്ചു. Bye bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.